ഇപ്പൊ കൊല്ലം ഒമ്പതാവാൻ പോവാണ്. എന്തുകൊണ്ട് കൊന്നില്ല അമീർ ഇസ്ലാമിനെ? കള്ളത്തരത്തിന് കേസെടുത്താൻ വേണ്ടി വാതിലടച്ച് വിചാരണ നടത്തിയെന്തിനാ? അതെന്താ അങ്ങനെ ചെയ്തേ? ലാസ്റ്റ് അമീർ ഇസ്ലാമിന്റെ വിചാരണയുടെ അന്ന് അത് തന്നെയാണ് സൗമ്യ കേസിനും പറ്റിയേക്കണത്. ഈ സംഭവം തന്നെയാണ് സൗമ്യക്ക് പറ്റിയത് തന്നെയാണ് എന്റെ ജിഷമോക്കും പറ്റിയേക്കണത്. അമീർ ഇസ്ലാമിന് വേണ്ടി കേസ് വാദിക്കാൻ സൗമ്യ കൊലക്കേസിന് വേണ്ടിയിട്ട് നടത്തിയ ഈ ആളൂരാനെ പ്രത്യേകം തെരഞ്ഞെടുത്ത് എന്തിനാണ് അമീർ ഇസ്ലാമിനെ കൊണ്ടുവന്നത്? ഞങ്ങൾക്ക് ഗവൺമെന്റ് വക്കീലുണ്ട്, അവനും വക്കീലുണ്ട്. പക്ഷെ ആ ആദ്യത്തെ കേസ് നടത്തിയപ്പോ ഈ ഇയാളല്ല വന്നത്, രണ്ടാമതാണ് കണ്ടാണ് ആളൂരാൻ വന്നതെന്നാണ് എനിക്ക് തോന്നണത് ഞങ്ങൾക്ക് കേസ് നടത്തിയ സമയത്ത്. അപ്പം ഞങ്ങൾക്ക് സർക്കാർ ഇട്ടേക്കണ വക്കീലന്മാരാണ്. അപ്പം ഈ അമീർ ഇസ്ലാമിനെ ഈ സൗമ്യ കൊലക്കേസ് നടത്തിയ ഈ പ്രതിയുടെ ഈ പ്രതിനെ അന്ന് കൊന്നിരുന്നെങ്കിൽ ഇന്ന് ഈ അമീർ ഇസ്ലാം നമ്മുടെ നാട്ടിൽ വരില്ല, കൊലയാളി ഉണ്ടാവൂല, ഒരു കൊലയാളി ഉണ്ടാവൂല. അപ്പം അതുകൊണ്ട് ഈ ഗോവിന്ദസ്വാമിനെ ഫ്രീ ആയിട്ട് ഇറക്കി വിട്ട ആളൂരാനെ തന്നെ തെരഞ്ഞെടുത്തുകൊണ്ടെന്നു അമീർ ഇസ്ലാമിനെ എൻ്റെ കൊച്ചിന് വേണ്ടി കേസ് നടത്തി അവനെ ഇറക്കിക്കൊണ്ടായി. അതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അത് ഇതിന് നല്ല പിന്നിൽ ബാക്കി ആളുകൾ പിന്നിലുണ്ടെന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത്. പിന്നിൽ ആളുകൾ ഉള്ളതുകൊണ്ട്. അതും ഇവൻ ഇത്രയും ദരിദ്രനായ അവന് ഒരു അത്രയ്ക്ക് അങ്ങേറ്റം ബുദ്ധിമുട്ടും ദരിദ്രനാണ്. അവൻ എവിടെ നിന്നാണ് ആളൂരാന് ഒരു കോർട്ട് കേസ് വാദിക്കണേന് ഈ ഒന്നര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ ഇവനാര് കാശ് കൊടുക്കണം? അപ്പോഴും ഇതിന്റെ പിന്നിൽ ആളുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പാടില്ല. ഇവന് പത്ത് പൈസ എടുക്കാൻ നിവൃത്തിയില്ലാത്തവന് ഇവന് ഈ ഒന്നര ലക്ഷം രൂപ വെച്ച് ആളൂരാന് കേസ് എടുത്താൻ എവിടെന്നാ കാശ് കിട്ടണേ? എവിടെന്നാ കാശ് കിട്ടണേ? അത് തന്നെയാണ് സൗമ്യ കേസിനും പറ്റിയേക്കണത്. ഈ സംഭവം തന്നെയാണ് സൗമ്യക്ക് പറ്റിയത് തന്നെയാണ് എൻ്റെ ജിഷമോക്കും പറ്റിയേക്കണത്. അപ്പം ഈ രാഷ്ട്രീയം ഭരിക്കുന്നവർ നല്ലതാണെങ്കിൽ നല്ലവരുമുണ്ട്, ഇതിനകത്ത് ചീത്ത തെറ്റ് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ തെറ്റ് ചെയ്യുന്നവരെ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ ശിക്ഷിക്കണമെന്ന് പറയണതിൻ്റെ കാരണം അതാണ്. ഞാൻ പറഞ്ഞ സൗമ്യനെ കൊന്ന സമയം തുടങ്ങി ഞാൻ പറയുന്നുണ്ട്, ഈ പ്രതികളെ കൊലപാതകം ചെയ്ത് വരുന്ന പ്രതികളെ കൊന്നു കളാന്ന്. എൻ്റെ മോളെ കൊന്നവരെ അന്ന് തന്നെ എത്രയും വേഗം കൊല്ലൂന്ന് പറഞ്ഞു. അപ്പൊ കൊല്ലം ഒമ്പതാവാൻ പോവാണ്. എന്തുകൊണ്ട് കൊന്നില്ല അമീർ ഇസ്ലാമിനെ? എന്തുകൊണ്ട് ഇത്രയും കൊല്ലം വരെ അമീർ ഇസ്ലാമിനെ കൊല്ലാണ്ട് സംരക്ഷിച്ചു വെച്ചത് എന്തിനു വേണ്ടിയിട്ടാ? കൊന്നേ പറ്റൂ, അവനെ കൊല്ലണം. അല്ലെങ്കിൽ അവൻ പറയണം അതിൻ്റെ സത്യം. ആ സംഭവം നടന്ന സമയത്ത് അവനാണ് എൻ്റെ വീട്ടിലുണ്ടെന്ന് പറയുന്നത്, എൻ്റെ മോളെ കൊന്നതും അവനാണെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവന് മലയാളം പറയാനും സംസാരിക്കാനും അവന് കഴിവുണ്ട്. എന്തിനാണ് മോനെ ഈ നമ്മുടെ മലയാളം സംസാരിക്കാൻ അറിയാവുന്നവരെ ഹൈക്കോർട്ടിൻ്റെ ഉള്ളിൽ കോടതിക്കകത്ത് കേസ് വാദിക്കാനായിട്ട് തർജ്ജമ ചെയ്ത് ഹിന്ദിയിൽ സംസാരിക്കാൻ ഒരു വക്കീലിൻ്റെ ആവശ്യം എന്തിനാ?
അപ്പം അതും ഇവിടെ കള്ളത്തരല്ലേ നടത്തിക്കൂട്ടണേ. ഒരു സ്മൈൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു നമ്മുടെ പെരുമ്പാവൂര്, എൻ്റെ കെട്ടിയനൊക്കെ കൊണ്ടുനടന്ന ആ പുള്ളി ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, എടി ഒരു ദിവസം രാവിലെ ഞാൻ എണീച്ചിട്ടില്ല, നീ കണ്ടതില്ലേടി, നിനക്കറിയാമല്ലേടി രഹസ്യ വിചാരണ വാതിലൊക്കെ അടച്ച് നടത്തിയത്. അങ്ങനെ എന്നോട് വിളിച്ചു ചോദിച്ചു.
ഉം, ഉം.
അപ്പം ഇവർക്കൊക്കെ ഇതിനു മുമ്പ് അറിയായിരുന്നു, കേസ് നടത്താൻ നേരത്തെ എല്ലാ കോടതിക്കാരും പത്രക്കാരും പലവരും അവിടെ വന്ന് കേസ് കേൾക്കാൻ നിൽക്കും. അന്ന് എല്ലാ വാതിലും അടച്ച് അവിടെ നിന്നേർന്ന ആൾക്കാരെയൊക്കെ പുറത്തേക്ക് തള്ളി നീക്കി.
ഉം.
ലാസ്റ്റ് അമീർ ഇസ്ലാമിന്റെ വിചാരണയുടെ അന്ന് എൻ്റെ മോളെ കൊല്ല അവനെ തൂക്കി കൊല്ലണമെന്ന് വിധി അന്ന് എഴുതിയ സമയത്ത് എല്ലാ ആൾക്കാരും കേൾക്കാനും കാണാനും നിന്നവരെയൊക്കെ പുറത്തേക്ക് കടത്തിയിട്ട് ഈ ജഡ്ജിയും മറ്റുള്ള വക്കീലുമാരും അവിടെ കേസ് നടത്തുന്നവർ മാത്രം നിന്ന് ആ പ്രതിയുടെ കുഞ്ഞുങ്ങളെ കൊന്നവരുടെ പ്രതിയുടെ ആൾക്കാരും മാത്രമല്ലാതെ ബാക്കി എല്ലാവരും പുറത്തേക്ക് കാട്ടി നീക്കി തള്ളി നീക്കിയച്ചും എന്തുകൊണ്ട് വാതിലടച്ച് ഇവര് കേസ് നടത്തി എന്തിനാ?
ഉം.
അതെന്താ അങ്ങനെ ചെയ്തേ? അങ്ങനെ വാതിലടച്ച് വിചാരണ നടത്തി കേസ് നടത്തി അതെന്തിനാ? അതല്ലേ കള്ളത്തരം. എന്നാ കേസ് വാതിലടച്ച് കേസ് നടത്തണമെങ്കിൽ അതിൻ്റെ സത്യം അറിയാനായിട്ട് എന്നോട് ചോദിച്ച് സംസാരിക്കാനാണെങ്കിൽ ആ വാതിലടച്ചതിന് ഒരു സത്യം ഉണ്ടെന്ന് വിചാരിക്കുക. ഇത് പ്രതികൾക്ക് വേണ്ടി കള്ളത്തരത്തിന് കേസ് എടുത്താൻ വേണ്ടി വാതിലടച്ച് വിചാരണ നടത്തി എന്തിനാ?
ഉം.
കേസെടുത്ത എന്തിനാ? എന്നിട്ട് ഇവൻ എന്നോട് ഇത് കഴിഞ്ഞ് ഒരു രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു ചോദിക്കാനും ഫോണിൽ കൂടി, ഡി നീ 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 കണ്ടല്ലേടി അവിടെ വാതിലൊക്കെ അടച്ച് രഹസ്യ വിചാരണ നടത്തി.
ഉം, ഉം, ഉം.
അവൻ തന്നെയാണ് എൻ്റെ കെട്ടിയവനെ കൊണ്ടുനടന്ന് നാശത്തിലൊക്കെ ഇതാക്കി. ഇപ്പം ഇവൻ തന്നെയാണ് എന്നെ ഒന്ന് രണ്ടു തവണ വിളിച്ചു. അവൻ തന്നെ ഒരു പെണ്ണിനെ കൊണ്ടുവന്നു. ആ പുള്ളിക്കത് വക്കീലാന്ന് പറഞ്ഞു, എനിക്കറിയില്ല കേട്ടോ. അവരാണ് നമ്മുടെ ഗോവിന്ദ് ചാമീനെ ഇറക്കിയതുപോലെ അമീർ. പിന്നീട് ഇപ്പം ഇപ്പം എനിക്ക് മനസ്സിലായി തുടങ്ങി. അപ്പോൾ ഇയാളെ ഇടയ്ക്ക് പറഞ്ഞിട്ട് എനിക്ക് കാശ് വേണം കാശ് വേണം, ഈ ഇസ്മായിൽ.
ഉം, ഉം, ഉം. ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല കേട്ടോ, കേസ് എടുത്തണ്ടേന്ന് ചോദിച്ചു. എൻ്റെ കേസ് സർക്കാർ എടുത്തിക്കോളും, കൊച്ചു പുലിയെ എഴുതാ ഗവൺമെൻറ് എടുത്തിക്കോളും, അല്ലാണ്ട് ഞാൻ എന്തിനാ കാശ് മേടിക്കാൻ പോണേ? അല്ല ഞാൻ എന്തിനാ ഇയാൾക്ക് കാശ് തന്നെ? ഏഹ് എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ കൊച്ചിൻ്റെ കേസ് അല്ല, നമുക്ക് അമീർ ഇസ്ലാമിന് ശരിയായ പ്രതിയെ പിടിക്കണ്ടേ, ശരിയായ പ്രതിയെ പിടിക്കണ്ടേ എന്ന് ചോദിച്ചാണ് ഇസ്മായിൽ വരുന്നത് എൻ്റെ അടുത്ത്.
ഉം, ഉം.
ഈ പെണ്ണും ഇങ്ങനെ വന്നാണ് ഇവർ ഒരു ദിവസം ഇവർ പോയി അമീർ ഇസ്ലാമിനെ കണ്ടു എന്ന് പറയുന്നു. ഞാൻ കണ്ടില്ല. ഞാൻ ഒരു ദിവസം കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൊച്ചിനെ കൊന്ന എൻ്റെ കൊച്ചിനെ കൊന്ന ആ പ്രതിനെ ഞാനൊന്ന് കാണട്ടെ എന്ന് എൻ്റെ കൊച്ചിൻ്റെ കേസെടുത്ത് വക്കീലിനോട് ചോദിച്ചപ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
എന്താ കാര്യം? അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം കാണാൻ അവിടെ സൗകര്യം ഒരുക്കി കൊടുക്കണം.
ഉം.
എന്നാലോചിച്ചോക്ക്, അതെന്തിനാ? എന്നിട്ട് അവൻ എന്നോട് മോശമായിട്ട് വന്ന് എൻ്റെ ഫോണിലേക്ക് വിളിച്ച് സംസാരിക്കുക, നീ അല്ലേടി നിന്നെ മോളെ കൊന്നേ?
ഉം, ഉം.
ഒരു ദിവസം അവനും ചോദിച്ചു. ഏ അപ്പം തന്നെ തെറ്റ് ചെയ്യുന്നവനെ അപ്പം തന്നെ ശിക്ഷിക്കണം. ഒരു പ്രതിയെ ശിക്ഷിച്ചാൽ നാളെ നമ്മുടെ ഇന്ത്യ കേരളത്തിനകത്ത് ഒരു കൊലപാതകികളും ഉണ്ടാവില്ല. ഒരു അമ്മ പെങ്കുഞ്ഞുങ്ങളുടെ നേരെ ഒരായുധം വെച്ച് മുറിക്കാൻ ഒരു കൊലപാതകികളും വരില്ല.